Hi friends, welcome to Ladies Planet. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഹെൽത്തി ആയിട്ടുള്ളൊരു സ്മൂത്തിയാണ്. ഇത് നമ്മൾ ചെറുപഴം വെച്ചിട്ടാണ് ചെയ്യുന്നത്. സാധാരണ നമുക്ക് ചെറുപഴം വെച്ച് ജ്യൂസൊന്നും അടിക്കുന്നത് അത്ര ഇഷ്ടമല്ലല്ലോ. പക്ഷേ നിങ്ങൾ ഈ രീതിയിലൊന്ന് Smoothie ഉണ്ടാക്കി കുടിച്ചു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ ഇതിലേക്ക് നമ്മൾ പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഇത് ഹെൽത്തി ആയിട്ടുള്ളൊരു സ്മൂത്തിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണിത് ചെയ്യുന്നത് നോക്കാം. ഈ ഒരു Smoothie ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഈ വലുപ്പത്തിലുള്ള 2 ചെറുപഴം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറുപഴത്തിൽ ഏത് പഴം വേണമെങ്കിലും എടുക്കാം കേട്ടോ, റോബസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ചെറുപഴം ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഈന്തപ്പഴമാണ്. ഞാനിവിടെ 10 ഈന്തപ്പഴം കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 വലിയ സ്പൂൺ തേൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ തേൻ ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഈന്തപ്പഴത്തിൻ്റെയും ചെറുപഴത്തിൻ്റെയും മധുരം തന്നെ നമുക്ക് മതിയാകും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മധുരം വേണമെങ്കിൽ തേൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ തേനും കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പാലാണ്. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് നല്ല കട്ടയാക്കിയ പാലെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചെറുപഴം കൊണ്ടുള്ള Smoothie റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അങ്ങനെ ചെറുപഴം കൊണ്ട് ഹെൽത്തി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന Smoothie റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. നമുക്ക് സാധാരണ ചെറുപഴം കൊണ്ട് ജ്യൂസ് അടിക്കുക എന്ന് പറയുമ്പോൾ അത്ര ഒരു ഇഷ്ടമുള്ള കാര്യമല്ല. പക്ഷേ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റിയാണ്, പിന്നെ ഹെൽത്തിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ കാണും, അത് പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.